പീച്ചി ഡാം തുറന്നുവിട്ടതോടെ കഴിഞ്ഞ മാസം നെന്മണിക്കര, ആമ്പല്ലൂർ, തൃക്കൂർ, പുതുക്കാട് എന്നിവിടങ്ങളിൽ ഉണ്ടായ പ്രളയം വീണ്ടും ഉണ്ടാകാതിരിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് നെന്മണിക്കര സ്വരാജ് ദർശനവേദി ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
പുലക്കാട്ടുകരയിലുള്ള തൃക്കൂർ റെഗുലേറ്റർ, എറവക്കാടുള്ള ഓടഞ്ചിറ റെഗുലേറ്റർ എന്നിവയിൽ മരങ്ങളും മറ്റും അടിഞ്ഞുകൂടിയതാണ് മണലിപ്പുഴ ഗതി മാറിയൊഴുകി നെന്മണിക്കര പഞ്ചായത്തിൽ വെള്ളപ്പൊക്കം ബാധിക്കാൻ കാരണമെന്നും രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ പ്രദേശത്ത് പ്രളയഭീഷണി നിലനിൽക്കുന്നുവെന്നും ഇതുമൂലം പ്രദേശവാസികൾ, കർഷകർ, വ്യാപാരി വ്യവസായികൾ എന്നിവർക്ക് കടുത്ത ദുരിതമാണുണ്ടായതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇക്കാര്യങ്ങൾ പരിഹരിക്കുന്നതിനായി പീച്ചി റിസർവോയറിൽ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്ത് സംഭരണശേഷി വർദ്ധിപ്പിക്കുക, സുരക്ഷിതമായ അളവിൽ മാത്രം വെള്ളം സംഭരിക്കുവാൻ അനുവദിക്കുക, മണലിപ്പാലത്തിന്റെ അടിയിലും ഹൈവേയിൽ ടോൾ പ്ലാസയ്ക്ക് തെക്ക് വശത്തുള്ള പാലത്തിന്റെ അടിയിലുള്ള തടസ്സങ്ങളും നീക്കുക തുടങ്ങി വിവിധ നിർദ്ദേശങ്ങളും സ്വരാജ് ദർശനവേദി ഭാരവാഹികൾ മുന്നോട്ട് വച്ചു. സ്വരാജ് ദർശൻ വേദി president Suresh Kundeparambil, secretary Johnson Alappad, joint secretary Jayanathan Pottayil, treasurer Alexander Thattil Kuppayil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മളിത് പീച്ചി ഡാമിൻ്റെ അവിടുത്തെ സംഭരണിയിൽ നിന്ന് വെള്ളം വിടുന്നതുമായി ബന്ധപ്പെട്ട് മണലിപ്പുഴയുമായി ബന്ധപ്പെട്ടുള്ള മേഖലകളിൽ ശക്തമായ പ്രളയം വരുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട്, പത്തൊമ്പത്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലും അതേ അനുഭവമാണ്. അതിന് അവിടുത്തെ താമസക്കാർ നെന്മണിക്കര പഞ്ചായത്ത്, തൃക്കൂർ പഞ്ചായത്ത്, അളഗപ്പ, പുതുക്കാട്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് പല മേഖലകളിലും ഈ വെള്ളം വിടുന്നത് കൊണ്ടുള്ള പ്രതിസന്ധി രൂക്ഷമാണ്.
എറവക്കാട് ഓടഞ്ചിറ ഷട്ടറിൻ്റെ അവിടെ ഈ മഴയ്ക്ക് മുന്നേ ഹിറ്റാച്ചി കൊണ്ടുവന്ന് എല്ലാം ക്ലിയർ ആക്കിയതാണ്. ഇപ്പോൾ മഴ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അഞ്ചടി ഉയരത്തിൽ മണ്ണ് ഈ പുഴയുടെ തെക്കേ സൈഡിൽ, നെന്മണിക്കര പഞ്ചായത്ത് അതിർത്തിയിൽ തന്നെ തെക്കേ സൈഡിൽ അഞ്ചടി ഉയരത്തിൽ മണ്ണ് വന്നിരിക്കുകയാണ്. ഈ മണ്ണുകൾ നീക്കം ചെയ്യാതെ പിന്നെയും ഉയർന്നുയർന്ന് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എറവക്കാട് ഓടഞ്ചിറ ഷട്ടർ മുതൽ ഇങ്ങോട്ട് മേലോട്ട് എല്ലാ ഭാഗവും ക്ലിയർ ആക്കിയിട്ട്, ഈ പുഴ ക്ലിയർ ആക്കിയിട്ട് പുഴയുടെ രണ്ട് സൈഡും ബണ്ട് ഉയർത്തി കഴിഞ്ഞാലാണ് പന്ത്രണ്ട്.
ഓടഞ്ചിറ റെഗുലേറ്ററും മറ്റു റെഗുലേറ്ററും പ്രോപ്പർ സമയത്ത് ഇത് തുറക്കാൻ പറ്റാവുന്ന സ്ഥിതി ഉണ്ടാവണം. ചിലപ്പോൾ വെള്ളപ്പൊക്കം വരുമ്പോൾ ഷട്ടർ പൊന്തില്ല, അതിൻ്റെ അടിയിൽ വെള്ളം മരങ്ങളും മറ്റു സാധനങ്ങളും വന്ന് നിന്ന് വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുന്നതുകൊണ്ട് പെട്ടെന്ന് വെള്ളം ഇരു കരകളിലേക്കും കവിഞ്ഞൊഴുകുന്ന ഒരു സ്ഥിതി. ഇപ്രാവശ്യം തന്നെ ഓടഞ്ചിറ ഷട്ടർ കൃത്യസമയത്ത് പ്രോപ്പറായിട്ട് തുറക്കാൻ പറ്റിയില്ല, ഉണ്ടായിട്ടുണ്ട്. ഒരു
മഴ വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ സൈഡിലത്തെ റോഡുകളുടെ ചാലുകളും നീർച്ചാലുകളും എല്ലാ ചാലുകളും ഒന്ന് ക്ലിയറാക്കിയാൽ കുറച്ചൊക്കെ നമുക്കതിലെ വെള്ളം ഒഴുകി പോകാൻ സാധിക്കും. ഇത് മഴ പെയ്ത് കഴിഞ്ഞ് വെള്ളപ്പൊക്കം കഴിയുമ്പോഴാണ് ഈ പഞ്ചായത്ത് അധികാരികളായാലും മുകളിലത്തെ ഉദ്യോഗസ്ഥരായാലും അതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നത്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ജനങ്ങളുടെ